ആടുജീവിതത്തിന്റെ പ്രീമിയർ ഷോ കണ്ട കമൽഹാസന്റെയും Maniratnam ത്തിന്റെയും വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഏറ്റവും മികച്ച സിനിമ ഒരുക്കാനുള്ള സംവിധായകന്റെ ദാഹമാണ് ഈ ചിത്രം കണ്ടപ്പോൾ തനിക്ക് മനസ്സിലായതെന്നും ഇടവേളയായപ്പോഴേക്കും തൊണ്ട വരണ്ടുപോയെന്നും Kamal Haasan പറയുന്നു. സംവിധായകൻ ബ്ലസ്സിക്കൊപ്പമാണ് കമൽഹാസനും Maniratnam വും ആടുജീവിതത്തിന്റെ പ്രീമിയർ ഷോ കണ്ടത്. ഒരു വീഡിയോ സന്ദേശത്തിലൂടെ Kamal Haasan പൃഥ്വിരാജിനെയും ബ്ലസ്സിയെയും അഭിനന്ദിച്ചുകൊണ്ട് സംസാരിക്കുന്നുമുണ്ട്. സിനിമയുടെ ഇടവേളയിൽ തൊണ്ട വരണ്ട വെള്ളം കുടിക്കാൻ പരവേശം അനുഭവപ്പെടുന്നത് പോലെ തനിക്ക് തോന്നി. വ്യത്യസ്തമായ ഒരു സിനിമ ചെയ്യാനുള്ള നിങ്ങളുടെ ദാഹം സിനിമയിൽ പ്രകടമാകുന്നുണ്ട്. പൃഥ്വിരാജ് ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഇത്രയധികം പൃഥ്വിരാജ് ഒരു സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. പൃഥ്വിരാജ് കുളിക്കുന്ന സീനൊക്കെ അത്ര കണ്ട് യാഥാർത്ഥ്യമായി തോന്നിപ്പോയി എന്നും Kamal Haasan പറയുന്നു. ക്യാമറമാൻ സുനിൽ കെ എസിനെയും Kamal Haasan അഭിനന്ദിക്കുന്നുണ്ട്. ഈ സിനിമയ്ക്ക് വേണ്ടി സുനിൽ കെ എസ് എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് സിനിമക്കാരായ ഞങ്ങൾക്ക് മനസ്സിലാകും. പ്രേക്ഷകരും ഇതെല്ലാം മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും വളരെ മികച്ച സിനിമയാണ് ആടുജീവിതം. പ്രിയപ്പെട്ട പ്രേക്ഷകരും ഈ സിനിമയെ പിന്തുണയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നുമാണ് Kamal Haasan പറഞ്ഞത്. കമൽഹാസന്റെ ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഈ വാക്കുകൾ തനിക്ക് ലഭിച്ച വലിയ പുരസ്കാരമാണെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. മൂന്ന് ദേശീയ പുരസ്കാരങ്ങൾ നേടിയ സൂപ്പർ സ്റ്റാറും ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളുമായ Kamal Haasan അസാധാരണമായ ഒരു കഥയ്ക്ക് ജീവൻ നൽകിയ ആടുജീവിത ടീമിന്റെ പരിശ്രമത്തെയും അർപ്പണബോധത്തെയും അഭിനന്ദിച്ചു എന്നാണ് വീഡിയോയ്ക്ക് പൃഥ്വിരാജ് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്ത ഈ സിനിമ യാഥാർത്ഥ്യമാക്കിയതിന് ബ്ലസ്സിക്ക് നന്ദി പറയുന്നുവെന്നാണ് Maniratnam ത്തിന്റെ വാക്കുകൾ. ഇത് ശരിക്കും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യമാണെന്ന് ഓർക്കുമ്പോൾ തന്നെ ഞെട്ടിപ്പോവുകയാണ്. Blessy എങ്ങനെ ഈ സിനിമ ചെയ്തു എന്ന് Maniratnam അത്ഭുതത്തോടെ ചോദിച്ചു. അതേസമയം ആടുജീവിതം ട്രെയിലർ ഇറങ്ങിയപ്പോൾ മുതൽ ആശംസകളുമായി നിരവധി പേരാണ് സിനിമാ രംഗത്തു നിന്നടക്കം എത്തുന്നത്. നടൻ സൂര്യയും ആടുജീവിതത്തിന് വിജയാശംസകൾ നേർന്നിരുന്നു. തന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് ആടുജീവിതത്തിനും അണിയറ പ്രവർത്തകർക്കും സൂര്യ ആശംസകൾ അറിയിച്ചത്. സിനിമയുടെ ട്രെയിലറും അദ്ദേഹം പങ്കുവച്ചിരുന്നു. അതിജീവനത്തിന്റെ കഥ പറയാനുള്ള പതിനാല് വർഷത്തെ അഭിനിവേശം, ഈ പരിവർത്തനവും ഇതുണ്ടാക്കാനുള്ള പരിശ്രമവും ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ സംഭവിക്കൂ. ഹൃദയം നിറഞ്ഞ ആശംസകളെന്നാണ് സൂര്യ കുറിച്ചത്. ബഡേ മിയാൻ ചോട്ടെ മിയാൻ സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ അക്ഷയ് കുമാറും ആടുജീവിതത്തെപ്പറ്റി സംസാരിച്ചു. ഉടനെ റിലീസ് ചെയ്യാനിരിക്കുന്ന ആടുജീവിതത്തിൽ പൃഥ്വിരാജിനെ കാണാൻ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണെന്നും അക്ഷയ് കുമാർ പറഞ്ഞു. ആടുജീവിതം എന്ന പേരിൽ പൃഥ്വിയുടെ മലയാളം സിനിമ പുറത്തിറങ്ങാനിരിക്കുകയാണ്. പൃഥ്വിരാജ് തന്നെ ട്രെയിലർ കാണിച്ചു. എല്ലാ സിനിമാ പ്രദർശനങ്ങളിലും പ്രീമിയറുകളിലോ ഒന്നും പങ്കെടുക്കുന്ന ആളല്ല താനെങ്കിലും ആടുജീവിതം കാണാൻ കാത്തിരിക്കുകയാണ്. രണ്ടോ മൂന്നോ വർഷം പൃഥ്വിരാജ് ഈ ചിത്രത്തിനായി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് അക്ഷയ് കുമാർ പറഞ്ഞതും Blessy സംവിധാനം ചെയ്ത ആടുജീവിതത്തിനായി താൻ പതിനാറ് വർഷമെടുത്തു എന്ന് പൃഥ്വിരാജ് ഇടപെട്ട് തിരുത്തുന്നുമുണ്ട്. പൃഥ്വിരാജ് പതിനാറ് വർഷമായി ആ സിനിമയിൽ പ്രവർത്തിച്ചു എന്നത് അവിശ്വസനീയമാണ്. തനിക്ക് പതിനാറ് മാസത്തേക്ക് ജോലി ചെയ്യാൻ പോലും കഴിയില്ല എന്നാണ് അക്ഷയ് കുമാർ പറയുന്നത്. ഒപ്പം അദ്ദേഹത്തിന് ഹാർട്സ് ഓഫ് എന്നും അക്ഷയ് കുമാർ പറയുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിലാണ് ആടുജീവിതത്തിന്റെ പ്രാരംഭ വർക്കുകൾ ആരംഭിച്ചത്. ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ചിത്രീകരണം ആരംഭിച്ചത്. ഏറ്റവും അധികം നാളുകൾ നീണ്ടുപോയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈ പതിനാലിനാണ് പൂർത്തിയാക്കിയത്. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ നാളെ ആടുജീവിതം തിയേറ്ററുകളിൽ എത്തും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.